നമസ്തേ, സ്വാഗതം Fablines കളക്ഷൻസിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക്. ഞാൻ ലിജി. നമ്മുടെ ചാനൽ Fablines ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്തൊന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ മെറ്റീരിയൽസ് ഇഷ്ടപ്പെടുന്ന, കാണാൻ ഇഷ്ടപ്പെടുന്ന, അങ്ങനത്തെ വീഡിയോകൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. കാരണം ഒരുപാട് വെറൈറ്റി ഫാബ്രിക്സ് നമ്മൾ വീഡിയോസ് കുറേ റെഗുലറായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു, ഇനിയും വരാനുണ്ട് ഒരുപാട്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് കാണാം. പർച്ചേസ് ചെയ്യാനായിട്ട് സ്ക്രീനിൽ 3 നമ്പർ ഉണ്ടാവുക, അതിലേതെങ്കിലും ഒരു നമ്പറിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമായതിൻ്റെ സ്ക്രീൻഷോട്ട് അയയ്ക്കുക, ഒപ്പം എത്ര മീറ്റർ ആണെന്നും കൂടെ പറയുക. ഇന്നത്തെ ഒരു സ്പെഷ്യൽ ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു ത്രെഡ് വർക്ക് വിത്ത് ആ ഒരു മിറർ വർക്ക് വന്നിരിക്കുന്ന ആ ഒരു ഫാബ്രിക്കിൽ വെറൈറ്റി വന്നിട്ടുണ്ട്, വേറെ ഡിസൈൻ വന്നിട്ടുണ്ട്. പിന്നെ 3 പീസ് സെറ്റിലുണ്ട് വെറൈറ്റീസ് ഉണ്ട്. പിന്നെ cotton തന്നെ ഒരുപാട് വെറൈറ്റീസ് വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ കലങ്കാരി ഇന്ന് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കലങ്കാരിയുടെ ദുപ്പട്ട ഓൺലി ചെയ്തിരുന്നു. അപ്പോൾ അത് നമുക്ക് കഴിഞ്ഞു പോയി. ഇനി ഒരു ഓർഡർ കൊടുത്തിട്ടുണ്ട്. ഇനി അത് വരുന്ന മുറയ്ക്ക് പെട്ടെന്ന് എത്രയും പെട്ടെന്ന് വീഡിയോ ചെയ്യാം. പിന്നെ ബോട്ടം ആൻഡ് ദുപ്പട്ട വരുന്നുണ്ട്, അത് ചെയ്യാം. അപ്പോൾ ഇന്ന് നമ്മൾ ഫാബ്രിക്കാണ് കാണിക്കുന്നത്. അപ്പോൾ കലങ്കാരിയിൽ തന്നെ നമ്മൾ 3 different types of patterns അല്ല, അതിൻ്റെ വെറൈറ്റീസ് ചെയ്യുന്നുണ്ട്. അതായത് ഫാബ്രിക് ഓൺലി. അപ്പോൾ നിങ്ങൾക്ക് കോഡ് സെറ്റ് ആയിട്ടോ ടോപ്പിന് മാത്രമായിട്ടോ എങ്ങനെ വേണേലും പർച്ചേസ് ചെയ്യാവുന്ന രീതിയിൽ. പിന്നെ ദുപ്പട്ട ഓൺലി ചെയ്യാറുണ്ട്, അത് ദുപ്പട്ട മാത്രം വേണ്ടവർക്ക് അങ്ങനെ. പിന്നെ ബോട്ടം ആൻഡ് ദുപ്പട്ട കോംബോ ആയിട്ട് ചെയ്യാറുണ്ട്, 2 മീറ്റേഴ്സിൽ ബോട്ടം മെറ്റീരിയലും അങ്ങനെ. അപ്പോൾ ഈ കലങ്കാരി എന്ന് പറഞ്ഞ ഫാബ്രിക് ഞാൻ ഇങ്ങനത്തെ ഫാബ്രിക്കൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ അതിന് ഓരോ ഫാബ്രിക്കിനെ കുറിച്ചും അറിഞ്ഞ് മനസ്സിലാക്കി അതിൻ്റെ രീതികൾ മനസ്സിലാക്കി വാങ്ങുക. കാരണം എപ്പോഴും അജ്രക്ക്, കലങ്കാരി, ബ്ലോക്ക് പ്രിൻറ്റ് നമ്മൾ അജ്രക്ക് ഹക്കോബ ഒരുപാട് ചെയ്യുന്നുണ്ട്. ഇങ്ങനത്തെ cotton ഒരുപാട് വീഡിയോസ് ചെയ്യുന്ന നമുക്ക് അത് cotton എപ്പോഴും ഒരു റിസ്ക് ഫാക്ടർ ഉള്ളതാണ്. കാരണം തനത് cotton എന്ന് പറഞ്ഞാൽ പ്യുവർ cotton നമുക്ക് ഉപയോഗിക്കാനാണ് അതിൻ്റെ ഏറ്റവും സുഖം വരുന്നത്. അത് മെയിൻറ്റെയിൻ ചെയ്യാനും അത് ഫാബ്രിക്കിനെ അറിഞ്ഞും മനസ്സിലാക്കിയും വാങ്ങുക. അത് പോസിബിൾ ആയവർ വാങ്ങുക. അല്ലാത്തവർക്ക് ഫാൻസി ടൈപ്പിൽ മെറ്റീരിയൽസ് പ്രിഫർ ചെയ്യാം. നമ്മളിപ്പോൾ കാംബ്രിക് cotton ആണെങ്കിൽ വലിയ ബുദ്ധിമുട്ടില്ല മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട്. ഒന്ന് വെച്ചിട്ട് കലങ്കാരിനെയും പറയല്ല, അതിൻ്റെ സുഖം അറിഞ്ഞവർക്ക് അത് തന്നെ. കാരണം നമുക്ക് അത്രമേൽ നമ്മൾ തന്നെ വീഡിയോ ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ അതിനെത്രയും ഉപയോഗിക്കാനുള്ള സുഖം അതിന് എത്രയാണെന്നുള്ളത്. ഇത്ര ഒരു ഇൻട്രോ ആവശ്യമാണെന്ന് തോന്നിയത് കൊണ്ടാണത് പറയുന്നത്. ഇനി നമുക്ക് ഓരോ മെറ്റീരിയൽസ് ആയിട്ട് കണ്ടു തുടങ്ങാം. അപ്പോൾ ഇന്ന് തുടക്കം നമ്മൾ റയോണിലും കലങ്കാരിയിലും തുടങ്ങാം. റയോണിൽ കുറച്ച് കളേഴ്സ് ഉള്ളത് എടുത്തിട്ടുണ്ട്. നമുക്ക് ബ്ലാക്ക് ഇപ്പോൾ നിലവിൽ സ്റ്റോക്ക് ഇല്ല കേട്ടോ. അപ്പോൾ അത് വരുമ്പോൾ ഞാൻ പറയാം, വീഡിയോയിൽ പറയാം. ഓർഡർ കൊടുത്തിട്ടുണ്ട്. ഇനി ബ്ലാക്ക് കളറിൽ ഏതെങ്കിലും ഫാബ്രിക് അർജൻറ്റ് ആയിട്ടുള്ളവർക്ക് cotton സ്ലബ് അല്ലെങ്കിൽ വത്തിക്കാൻ, ഹക്കോബ അങ്ങനത്തെ ഓപ്ഷൻസ് ഉണ്ട്, അതിലേതെങ്കിലും നോക്കാം. പിന്നെയും വേറെ ഇപ്പോൾ ഈ റീസെൻ്റ്ലി വന്ന കുറച്ച് മൽച്ചന്തേരി അങ്ങനത്തെ കുറച്ച് വെറൈറ്റി ഫാബ്രിക്സ് ഇല്ല, അതിലൊക്കെ ബ്ലാക്ക് ഉണ്ടാവും. അപ്പോൾ ചോദിച്ചാൽ മതി. റയോണിൽ ഇപ്പോൾ നിലവിൽ സ്റ്റോക്ക് ഇല്ല. പക്ഷെ നമുക്ക് ബ്ലാക്കിനോട് അടുത്ത നേവി ബ്ലൂ കളറിലുണ്ട്. ഇതുണ്ട് ഡാർക്ക് ഒരു ബ്ലൂ ബ്ലാക്ക് എന്ന് പറയാവുന്ന രീതിയിൽ അത്രയും ഡാർക്ക് ബ്ലൂവിൽ Rayon അവൈലബിൾ ആണ്. അപ്പോൾ ബിഗ് വിഡ്ത്തുമാണ്, 58 ഇഞ്ച് വീതിയുണ്ട്, 140 റുപ്പീസ്, 140 രൂപയാണ് റേറ്റ് വരുന്നത്. ഇങ്ങനെ വരുന്നു റയോണിൽ അത്. ഇന്നിപ്പോൾ ഞാൻ കലങ്കാരി എടുത്തിരിക്കുന്നത്, കഴിഞ്ഞ ദിവസങ്ങളിൽ കലങ്കാരി കാണിക്കാൻ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ കലങ്കാരിയുടെ ദുപ്പട്ടാസ് അന്ന് കാണിച്ചതിൽ ഇനി കിട്ടാത്തവർക്ക് നമുക്ക് അടുത്ത ഓർഡർ പോയിട്ടുണ്ട്, അത് വരുന്ന മുറയ്ക്ക് ചെയ്യാം. അപ്പോൾ ഞാൻ പ്രത്യേകം ഇൻട്രോയിൽ ഞാൻ പറഞ്ഞു, കലങ്കാരി അതുപോലെ അജരക്ക് അങ്ങനത്തെ ഫാബ്രിക്കൊക്കെ എടുക്കുന്നവർ അതിൻ്റെ ഫാബ്രിക് എന്താണെന്ന് കറക്റ്റ് മനസ്സിലാക്കി വാങ്ങുക. ഇതാണ് ഒറിജിനൽ കലങ്കാരി cotton ചെയ്യുന്നത്. ഇതിൻ്റെ ഉപയോഗിക്കാനുള്ള സുഖമാണ്, പിന്നെ അതിൻ്റെ ട്രഡീഷണൽ വാല്യൂ ആണ് ഇതിൻ്റെ ഈ ഫാബ്രിക്കിനെ ഏറ്റവും പ്രിയമുള്ളതാക്കി തീർക്കുന്നത്. അപ്പോൾ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റില്ലാത്തവരും പക്ക cotton അങ്ങനെ വേണ്ടാന്നുള്ളവർക്കും നമ്മൾ സ്ക്രീൻ പ്രിൻറ്റ് ചെയ്തതോ കാംബ്രിക് കോട്ടണിലോ അങ്ങനെയൊക്കെ എടുത്തു കഴിഞ്ഞാലും മതി. കാംബ്രിക് കോട്ടണിലും ഒരുപാട് വെറൈറ്റീസ് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാണ് കലങ്കാരി. അപ്പോൾ ഇതിൽ നമുക്ക് ഈ റയോണിനോട് കൂടെ എടുക്കാൻ കാരണം നമുക്കൊരു മിക്സ് ആൻഡ് മാച്ച് കൺസെപ്റ്റിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ സെറ്റ് ചെയ്യാനൊക്കെ നല്ലതാണ്. റയോണിൽ ടോപ്പും കലങ്കാരിൽ ബോട്ടം അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ കോട്ട് സെറ്റ് പോലെ ചെയ്യാം. ഇതിൽ ടോപ്പ് ചെയ്യുമ്പോൾ പാച്ചസ് ആയിട്ട് കൊടുക്കാനൊക്കെ പറ്റുന്ന രീതിയിൽ പ്രിന്റുകൾ എടുത്തിരിക്കാം. അപ്പോൾ ഇതിങ്ങനെ വരുന്നു. കലങ്കാരിയുടെ റേറ്റ് വരുന്നത് 44 inch width 160 rupees per metre, 160 രൂപ. അപ്പോൾ ഇതിൽ തന്നെ ഈ ഒരു പ്രിൻറ്റ് ശ്രദ്ധിക്കുക. ഇത് നമുക്കിതാ ഇങ്ങനെ വരിക, വെർട്ടിക്കൽ പ്രിൻറ്റ്സ് വരിക, അങ്ങനെ വിഡ്ത്ത് വൈസ് ആണ് വരുന്നത്. അപ്പോൾ ഒരുപാട് ലെങ്തി ടോപ്പ് വേണ്ടവരാണെങ്കിൽ താഴെ ഒന്നൊരു ജോയിൻറ്റ് കൊടുത്ത് ഒരു ലേസ് ഒക്കെ കൊടുത്ത് ഭംഗിയായിട്ട് ഡിസൈനർ ഞാൻ കാണിച്ചിട്ടുണ്ടല്ലോ വിഡ്ത്ത് കുറഞ്ഞ മെറ്റീരിയൽസിനെ എങ്ങനെ ചെയ്യണം എന്നുള്ളത്, അത് വിഡ്ത്ത് വൈസ് പ്രിൻറ്റ് വരുന്നത്. അങ്ങനെയൊക്കെ സ്റ്റിച്ച് ചെയ്യാം. അങ്ങനെ വരുന്നു. ഞാൻ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഓരോ വീഡിയോയിലും ഫാബ്രിക്സിനെ കുറിച്ചെല്ലാം മാക്സിമം എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നമ്മുടെ റീൽസോ ഷോർട്സൊക്കെയാണ് ഷെയർ ചെയ്ത് കൊടുക്കുന്നെങ്കിൽ പുതിയ ആൾക്കാരോടുത്ത് പറയണം നമ്മൾ മെയിൻ വീഡിയോസും കൂടെ കാണണമെന്ന്. അപ്പോഴാണ് ഫാബ്രിക്കിനെ കുറിച്ച് കൂടുതൽ അറിയുക. നെക്സ്റ്റ് വരുന്ന ഇതും നമുക്ക് ഈ ഒരു ഇതിനോട് കൂടി ചേർത്ത് വെക്കാൻ പറ്റുന്നതാണ്. ഇനിയും വേറെ പ്ലെയിൻ കളേഴ്സിൻ്റെ കൂടെ അത് കാണിക്കാം കേട്ടോ. ഇങ്ങനെ വരുന്നു 160, 160 രൂപ അങ്ങനെ വരുന്നു. ഇതും പറ്റും, ഇത് യെല്ലോയ്ക്കും പറ്റും. അതിന് ഇതിന് ബ്ലൂവിൻ്റെ കൂടെ, ഇപ്പോൾ ഈ ബ്ലൂ ഡാർക്ക് ബ്ലൂവിൻ്റെ കൂടെ ഇതിൻ്റെ കൂടെ പറ്റുന്ന ടീൽ ബ്ലൂ ആണ്. അതിപ്പോൾ ഞാൻ കാണിക്കാം. ഇപ്പം കലങ്കാരി എന്നൊരു കൺസെപ്റ്റിൽ നിങ്ങൾ നോക്കിക്കോളൂ. ഇങ്ങനെ വരുന്നു 160, 160 രൂപ അങ്ങനെ വരുന്നു. റയോണിൻ്റെ റേറ്റ് 140, 140 രൂപ. ഇനി വരുന്ന നെക്സ്റ്റ് വരുന്ന നല്ല യെല്ലോ ഷെയ്ഡിലാണ് വരുന്നത്. Rayon ഫാബ്രിക്സ് ആണ്, ബിഗ് വിഡ്ത്താണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. 58 ഇഞ്ച് വീതി വരുന്നുണ്ട്. ഇങ്ങനെ വരുന്നു 160, 140 രൂപ. അതിനോട് കൂടി ചേർത്ത് വെക്കാവുന്ന കലങ്കാരി ഇതങ്ങനെ വരുന്നു. അപ്പോൾ ഏതെങ്കിലുമൊക്കെ ഡിസൈനർ വെയറായിട്ടൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ ഉദ്ദേശിക്കുന്നവരെ ഉദ്ദേശിച്ചാണ് ഇത് രണ്ടും കൂടെ ഒപ്പം കാണിക്കുന്നത്. ഇനി സിംഗിളായിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ വാങ്ങാം. ഇങ്ങനെ വരുന്നു. കലങ്കാരി കണ്ട് നമുക്ക് ശരിക്കും ഈ ലൈറ്റിൽ ചിലപ്പോൾ നിങ്ങൾക്കൊരു വളരെ ബ്രൈറ്റ് ആയിട്ട് തോന്നായിരിക്കും. ഇതിൻ്റെ പ്രത്യേകത തന്നെ ഡൾ ഫിനിഷിങ്ങുള്ള ഫാബ്രിക്കാണ്. അപ്പോൾ അത് മനസ്സിലാക്കി വാങ്ങുക. ഇങ്ങനെ വരുന്നു 160, 160 രൂപ. ഇത് ഇങ്ങനെ വരുന്നു. അപ്പോൾ യെല്ലോ അങ്ങനെ. ഇനി അതിൽ യെല്ലോയ്ക്കുടെ കൂടെ ഇത് പറ്റും. ഇതാ ഇത് യെല്ലോയുടെ കൂടെയും പറ്റും, ഇതിനിപ്പുറത്തിരിക്കുന്ന ഈ ടീൽ ബ്ലൂവിൻ്റെ കൂടെയും പറ്റും, ബ്ലൂ നേവി ബ്ലൂവിൻ്റെ കൂടെയും പറ്റും. എങ്ങനെ വേണമെങ്കിലും സെറ്റ് ചെയ്യാവുന്നതാണ്. ഇങ്ങനെ വരുന്നു കലങ്കാരി. ഇതാ 160, 160 രൂപ. ഇനി യെല്ലോ ഒക്കെ ഉണ്ടോ? യെല്ലോയുടെ ശിങ്കിടികളാണോ? ഇതും പറ്റും. ഇതാ ഇതുണ്ടോ, ഇങ്ങനെ വേണമെങ്കിൽ സെറ്റ് ചെയ്യാം. 160, 160 രൂപ അതിൽ. അപ്പം അത്രയാണ് യെല്ലോയുടെ ആൾക്കാർ. ഇനി വരുന്നത് നല്ല ഒരു ഡാർക്ക് ടീൽ ബ്ലൂ കളറിൽ റയോണാണ്. ഇങ്ങനെ വരുന്നു. ബിഗ് വിഡ്ത്ത് 58 ഇഞ്ച് വീതിയുണ്ട് Rayon. ഇതങ്ങനെ വരുന്നു. Rayon നല്ല കംഫർട്ടബിളായിട്ട് നമുക്ക് cotton ലവേഴ്സിനും വെയർ ചെയ്യാൻ സുഖമുള്ള മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. cotton ലൈനിങ് വെച്ചിട്ട് വേണമെങ്കിലും ചെയ്യാം. ഇങ്ങനെ വരുന്നു. അപ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് ഇത് പറ്റില്ലേ, ഇത് പറ്റും. ഇതാ ഈ ഒരു കലങ്കാരി ഉണ്ടോ, ആ ഇത് രണ്ടിനും പറ്റും. ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇതിൽ പച്ചൂമ്പുണ്ട്, പശുമ്പ ഇങ്ങനെ വരുന്നു. അപ്പോൾ അനിമൽ പ്രിൻസ് യൂസ് ചെയ്യാത്തവർ ശ്രദ്ധിച്ചോളൂ കേട്ടോ. ഇങ്ങനെ വരുന്നു 160, 160 രൂപ. ഇങ്ങനെ ഒരു താമരയൊക്കെ തല കുത്തിപ്പോയില്ലേ കലങ്കാരി. അപ്പോൾ ഇതിൻ്റെ ഈ റയോണിൻ്റെ കൂടെയും ചേരും, ഈ ഒരു ഡാർക്ക് പർപ്പിളിൻ്റെ കൂടെയും ചേരും. ഇങ്ങനെ വരും. അപ്പോൾ ഇങ്ങനെ വേണമെങ്കിലും സെറ്റ് ചെയ്യാം. അപ്പം ഇനി ഇത് തന്നെ ഒരു ഇങ്ങനെ ടോപ്പ് ചെയ്യുന്നത് തന്നെ ഒരു വെറൈറ്റി, നമ്മൾ വെറൈറ്റി ഫാബ്രിക്സ് വെറൈറ്റി പ്രിൻറ്റുകൾ നോക്കുന്നവർക്ക് നല്ലൊരിതാണിത്. ഇങ്ങനെ വരുന്നു 160, 160 രൂപ. ഇങ്ങനെ വരുന്നു.
ഇനി അടുത്ത കളറ് നമ്മുടെ പർപ്പിൾ ഷെയ്ഡിൽ Rayon. അപ്പോൾ സ്ക്രീൻഷോട്ട് അയക്കുമ്പോൾ ഏത് ഫാബ്രിക്കാണെന്ന് കൂടെ താഴെ നിന്ന് മെൻഷൻ ചെയ്യണേ. അപ്പോൾ കാരണം വീഡിയോസിലൊക്കെ ഒരുപാട് പ്ലെയിൻ ഫാബ്രിക്സ് ഇതിന് മുമ്പത്തൊക്കെ വീഡിയോസിൽ ചെയ്തിട്ടുണ്ടല്ലോ, അപ്പോൾ മാറി പോകണ്ടെന്ന് വെച്ചിട്ടാണ്. നെക്സ്റ്റ് വരുന്നത് ഇങ്ങനെ വരുന്നു. ഇതിൻ്റെ കൂടെയും കറക്റ്റ്. അപ്പോൾ നിങ്ങൾക്ക് Rayon പലാസോ മോഡലൊക്കെ ബോട്ടം ചെയ്യാനും നല്ലതാണ് കേട്ടോ. ഇങ്ങനെ വരുന്നു. Kalamkari 160, Rayon 140 ഇങ്ങനെ വരുന്നു. ഇതും ഒരു ഡാർക്ക്, ഇതിനോട് ഒരു ബർഗണ്ടി, ഡാർക്ക് ബർഗണ്ടിയാണ് ഇതിന് കൂടെ ചേരുന്നത്. ടോപ്പ് എടുത്ത് ബോട്ടം ചെയ്യേണ്ടവർക്ക് അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇങ്ങനെ വരുന്നു ഇത്. നെക്സ്റ്റ് നമുക്ക് നമ്മുടെ കാംബ്രിക് cotton കാണാം. അപ്പോൾ റെഗുലർ യൂസിനൊക്കെ പറ്റിയ മെറ്റീരിയൽ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ കാംബ്രിക് കോട്ടണിൽ 3 പീസ് സെറ്റായിട്ട് വരുന്ന ആ ഒരു വെറൈറ്റിയിൽ ടോപ്പ് ബോട്ടം ആവശ്യാനുസരണം കട്ട് ചെയ്തെടുക്കാം. എത്ര മീറ്റർ വേണമെങ്കിലും. മിനിമം ഓർഡർ ക്വാണ്ടിറ്റി 2 മീറ്റർ ആണ്. സെറ്റ് വൈസ് ആണ് കൊടുക്കുന്നത് ദുപ്പട്ടയോട് കൂടി. ദുപ്പട്ട ഇതാ അങ്ങനെ വരുന്നു. 270 റുപ്പീസ് പെർ പീസാണ് ദുപ്പട്ടയുടെ റേറ്റ്, 270 രൂപ. ടോപ്പ് ആൻഡ് ബോട്ടം ഫാബ്രിക്കിൻ്റെ റേറ്റ് വരുന്നത് 120 റുപ്പീസ് മീറ്റർ, 120 രൂപ. ഇങ്ങനെ വരുന്നു. നമ്മൾ പ്രിൻറ്റ് ഇത് ഈ ഒരു പാറ്റേണിലാണ് പ്രിൻറ്റ് വരുന്നത്. ഇങ്ങനെ വരുന്നു ടോപ്പ്, ഇതിൽ ബോട്ടം വരുന്നു ഇങ്ങനെ. അപ്പോൾ സെറ്റ് വൈസ് ആണ് കേട്ടോ കൊടുക്കുക. പുതിയ ആൾക്കാർ ശ്രദ്ധിക്കുക. ഇങ്ങനെ വരുന്നു. പർച്ചേസ് ചെയ്യാനായിട്ട് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുക. ഒപ്പം എത്ര മീറ്ററാണ് വേണ്ടതെന്നും കൂടെ പറയുക. നെക്സ്റ്റ് വരുന്നു ഇതാ ഇങ്ങനെ വരുന്നു. നല്ലൊരു ഒലിവ് ഗ്രീൻ, ചെറുപയർ പച്ച കളറിലാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. 44 ഇഞ്ച് വിടുത്ത് കാംബ്രിക് cotton ഇതങ്ങനെ വരുന്നു. നമുക്ക് കാണുമ്പോൾ തന്നെ ആ വ്യത്യാസങ്ങൾ ഓരോ ഫാബ്രിക്കിൻ്റെ ഇപ്പം നിങ്ങൾക്ക് തന്നെ അറിയണില്ലേ. ഇതാ വരുന്നു കാംബ്രിക്. നമുക്ക് റെഗുലറായിട്ട് യൂസ് ചെയ്യാൻ പറ്റും, വലിയ ബുദ്ധിമുട്ടൊന്നും കൂടാതെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നതാണ്. റെയറായിട്ട് ചില കളേഴ്സിന് മാത്രമേ കളർ ലീക്കിംഗ് വരുള്ളൂ. ദുപ്പട്ട ഇതാ വരുന്നു ഇങ്ങനെ. 270 റുപ്പീസ്, 270 രൂപയാണ് ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത്. ഇങ്ങനെ ബോർഡറോട് കൂടി ഇങ്ങനെ വരുന്നു. ടോപ്പിലെ ഡിസൈനാണ് ഇങ്ങനെ വരിക, ബോർഡറിൽ വരിക, ഇങ്ങനെ വരുന്നു. ബോട്ടത്തിൻ്റെ ഡിസൈൻ ഇവിടെയും വരും. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ പ്ലസ് സൈസ് ഉള്ളവർക്കൊക്കെ എത്ര മീറ്റർ വേണേലും കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്ലീറ്റഡ് മോഡലോ ഒരു വെറൈറ്റി പാറ്റേണിലൊക്കെ സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ അങ്ങനെ വേണേലും ആവാം. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ഡാർക്ക് പർപ്പിൾ ഷെയ്ഡ്, വൈൻ കളറിനോടടുത്ത ആ ഒരു കളറിലാണ് വരുന്നത്. ഇങ്ങനെ വരും പ്രിൻറ്റ് ടോപ്പിൻ്റെ. 44 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. 120, 120 രൂപ. ബോട്ടം വരുന്നു ഇതാ ഇങ്ങനെ വരുന്നു 120. ദുപ്പട്ട വരുന്നു ഇതാ ഇങ്ങനെ വരുന്നു. 270 റുപ്പീസ് പീസ്, 270 രൂപയാണ് ദുപ്പട്ട റേറ്റ് വരുന്നത്. നമുക്ക് ഒരു വെറൈറ്റി ദുപ്പട്ട കാണാം ആദ്യം. ഇത് നമ്മൾ ആ ഒരു cotton സാറ്റിൻ ഫാബ്രിക് ഇല്ലേ, ഇതിനു മുമ്പ് വന്നത് 140 റുപ്പീസ് പെർ മീറ്ററിൽ അതിൽ ചെയ്തതാണ്. ഇതൊരു കസ്റ്റമറിന് വേണ്ടി നമ്മൾ ചെയ്തതാണ്. അവർ ഇതിൽ ടോപ്പും ബോട്ടവും ഈ ഒരു മെറ്റീരിയൽ ഈ ഒരു കളറിൽ ചെയ്തിരുന്നു. അപ്പോൾ അവർക്ക് ഈ ഒരു അജ്രക്കിൽ ദുപ്പട്ടയും കൂടെ വേണമെന്ന് പറഞ്ഞപ്പോൾ അവർക്ക് വേണ്ടി കസ്റ്റമൈസ് ചെയ്ത് ചെയ്തതാണ്. ഇത് നമ്മളിങ്ങനെ ഇതിൽ കണ്ടോ, നിങ്ങൾക്ക് പുതിയ ആൾക്കാർക്കാണെങ്കിൽ അറിയുന്നുണ്ടോ അറിയില്ല, നമ്മൾ പാച്ച് വർക്ക് ദുപ്പട്ടാസ് ഫാബ്രിക് ഒക്കെ ചെയ്യുന്നുണ്ട്. ഇതിൽ കണ്ടോ എൻഡിലേക്ക് ഇങ്ങനെ ഒരു ബോർഡർ കൊടുത്തു, പിന്നെ അജ്രക്കിൽ കൊടുത്തു. ഇവിടെ എല്ലാം ചെറിയ ബോർഡർ കൊടുത്തിരിക്കുന്നതെല്ലാം ജോയിൻ ചെയ്തുണ്ടാക്കിയിരിക്കുന്നത് തന്നെയാണ് കേട്ടോ. ഫിനിഷിങ്ങിൽ കണ്ടോ ഇങ്ങനെ വരും, ജോയിൻ ചെയ്ത് ഇവിടെ ഇങ്ങനെ ഫാബ്രിക് വരുന്നു. അതിൽ കൂടാതെ നമ്മൾ സാധാരണ ചെയ്യുന്ന വ്യത്യസ്തമായിട്ട് അതിൻ്റെ മിഡിൽ പോർഷനിലും ഇങ്ങനെ ഓരോ പാച്ചസ് കൊടുത്തിട്ടുണ്ട്. 850 ആണ് നമ്മളിങ്ങനെ ഒരു ദുപ്പട്ടയ്ക്ക് ചാർജ് ചെയ്യുന്നത്, 850 രൂപ. അപ്പോൾ ഈ ഒരു മോഡൽ വേണ്ടവരിതൊന്ന് സേവ് ചെയ്ത് വെച്ചോളൂ. കാരണം cotton സാറ്റിനിൽ നമുക്ക് ഒരുപാട് കളേഴ്സ് വരുന്നുണ്ട് കേട്ടോ. ഒരു ഓൾമോസ്റ്റ് ഓൾ കളേഴ്സ് ഓർഡർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് വരുമ്പോൾ ഞാൻ ഫാബ്രിക്കിൻ്റെ വീഡിയോ ചെയ്യാം. അപ്പോൾ ഈ ഒരു പർപ്പസിനായിട്ടോ ഇനി അതിൽ നിങ്ങൾക്ക് ഇതിൽ കോബയിലാണെങ്കിലും ഏതിലും അപ്പോൾ അതിനനുസരിച്ച് കുറച്ച് കുറച്ച് പ്രൈസ് വേരിയേഷൻസ് മാത്രം. അപ്പോൾ പറഞ്ഞാൽ മതി. ഇതാണ് ദുപ്പട്ട, നമ്മളങ്ങനെ ചെയ്യുന്നതാണ്. ഇങ്ങനെ വരുന്ന ടു സൈഡിലേക്ക് ഇങ്ങനെ ആ ബോർഡറോട് കൂടി ടെസൽസ് എല്ലാം കൂടി നമ്മൾ ചെയ്തെടുക്കുന്ന ദുപ്പട്ട.
ഇനി അതിൽ തന്നെ നമ്മൾ ഫുൾ അജ്രക്കിൽ പാച്ച് വർക്ക് ദുപ്പട്ട ഇതാ ഇങ്ങനെ വരും. നമ്മൾ സാധാരണ സൺഡേ വീഡിയോയിലേക്ക് ചെയ്യാറുണ്ട്. ഇതിപ്പോൾ ഒരു കസ്റ്റമർ അർജൻറ്റായിട്ട് അയച്ച് കൊടുക്കേണ്ടതാണ്, അതുകൊണ്ടാണ് ഇതിങ്ങനെ വരുന്നു. ഇത് നമ്മൾ ഫുൾ പാച്ച് വർക്കിൽ ഇങ്ങനെ ചെയ്യുന്നത് 1000 റുപ്പീസാണ് ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത്. ഇങ്ങനെ വരുന്നു. അതിൻ്റെ അകവശം കണ്ടു, ഇങ്ങനെ ഫിനിഷ് ചെയ്ത് ഓവർലോക്ക് ചെയ്ത് ഫിനിഷ് ചെയ്തിട്ട് ഇങ്ങനെ വരുന്നതാണ്. ഇങ്ങനെ പാച്ചസിൻ്റെ നമുക്ക് ഫാബ്രിക്കായിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ, റണ്ണിങ് ഫാബ്രിക്കായിട്ട്. അത് ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ട് നിങ്ങൾക്ക് അവൈലബിൾ ആണ്, അത് വേണമെങ്കിൽ ചോദിച്ചാൽ മതി. എത്ര മീറ്റേഴ്സ് വേണമെങ്കിലും ചെയ്ത് കൊടുക്കാറുണ്ട് ഇങ്ങനെ, അത് വേണമെങ്കിൽ കിട്ടും. അങ്ങനെ വരുന്നു. ഇപ്പോൾ നമ്മൾ അതിൻ്റെ കൂടെ ചെയ്യുന്നതാണ് ഇങ്ങനെ നിങ്ങൾക്ക് യോക്കും സ്ലീവ് എൻഡിലേക്ക് വെക്കാനുള്ള ഒരു പീസോട് കൂടി ഇത് 150 റുപ്പീസാണ്, 150 രൂപ. മറ്റേ ഫുൾ പാച്ച് വർക്ക് ദുപ്പട്ടയുടെ റേറ്റ് 1000 റുപ്പീസാണ്, 1000 രൂപയാണ്. ഇതിന് വരുന്നത് 150 രൂപ, 150 റുപ്പീസ്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ പ്ലെയിൻ ടോപ്പുകളുടെ കൂടെയൊക്കെ ഇങ്ങനെ വാങ്ങിക്കഴിഞ്ഞാൽ ഇതിങ്ങനെ വെക്കാം. ദുപ്പട്ട വേണ്ടവർക്ക് ദുപ്പട്ട ചെയ്തെടുക്കാം. അങ്ങനെ വരുന്നു അത്. ഇനി നമ്മൾ അന്ന് കണ്ടില്ലായിരുന്നോ ആ ഒരു ത്രെഡ് വർക്കൊക്കെ വരുന്നൊരു ഫാബ്രിക്, ബ്ലാക്ക് നമുക്ക് പെട്ടെന്ന് കഴിഞ്ഞു അത് കൊടുത്തിട്ടുണ്ട് കേട്ടോ ഓർഡർ. അതിൽ ഇതിന് മുമ്പ് കാണിച്ച ആ ഒരു ഫാബ്രിക്കുകളിൽ എല്ലാം കഴിഞ്ഞു അല്ലേ. യെല്ലോയിൽ മാത്രം കുറച്ചുണ്ടായിരുന്നു, അതും കഴിഞ്ഞു. വരുന്നുണ്ട്, അത് ഓർഡർ കൊടുത്തിട്ടുണ്ട്. എക്സാക്ട് അതിന് ദീപാവലിയൊക്കെ കഴിഞ്ഞൊന്ന് ഓർഡർ ചെയ്ത് കിട്ടാൻ കുറച്ച് സമയം എടുക്കുന്നു മാത്രം. അതിൻ്റെ ഒരു തിരക്ക് ഇപ്പോൾ എല്ലാം ആക്റ്റീവായി വരുന്നല്ലേ ഉള്ളൂ. ഇതുണ്ട് ആ ഒരു ടൈപ്പ് ഫാബ്രിക്കാണ്, നല്ല യെല്ലോ ഷെയ്ഡിൽ. ഇതിൽ റിയൽ മിറേഴ്സ് അല്ല, അപ്പോൾ നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നതാണ് ഇങ്ങനെ വരുന്നത്. പക്ഷേ നമ്മൾ ഏത് ഫാബ്രിക് ആണെങ്കിലും നമ്മളത് മെയിൻറ്റെയിൻ ചെയ്യുന്ന പോലെ ഇരിക്കും അതിൻ്റെ ലൈഫും അതിൻ്റെ കാര്യങ്ങളും എല്ലാം. അപ്പോൾ cotton ആകുമ്പോൾ എപ്പോഴും colour guard use ചെയ്യുക, അതിൻ്റേതായ രീതിയിൽ ശ്രദ്ധിച്ച് ഉപയോഗിക്കുക. ഇതിങ്ങനെ വരുന്നു. 44 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. 220 റുപ്പീസ്, 220 രൂപ. കോട്ട് സെറ്റ് പോലെ ചെയ്യാനാണെങ്കിലും ഇനി യോക്കിനായിട്ടാണെങ്കിലും നിങ്ങൾക്ക് ബ്ലൗസിനായിട്ട് കട്ട് ചെയ്തെടുക്കണമെങ്കിലൊക്കെ നല്ലതാണ്. ഇങ്ങനെ വരുന്നു. പാച്ച് വർക്ക് ചെയ്യാനെല്ലാം നല്ലതാണ് കേട്ടോ ഈ ഫാബ്രിക്. ഇങ്ങനെ വരുന്നു. 220, 220 രൂപ മീറ്റർ റേറ്റ്, കോട്ടണിലാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നു അതിൻ്റെ വൈറ്റ് ആൻഡ് റെഡ് കോമ്പിനേഷനിൽ വരുന്നത്. ഇങ്ങനെ വരുന്നു. അതിൽ നമുക്ക് ഓപ്പൺ ചെയ്ത് കാണുമ്പോൾ ഇതാ നല്ല ഭംഗിയിൽ ഇങ്ങനെ വരുന്നു. 220. ആ ഒരു മിറേഴ്സും ആ ഒരു ഫോയിലും എല്ലാം കൂടെ നല്ലൊരു ബ്രൈറ്റ് അപ്പിയറൻസ് കൊടുക്കുന്നുണ്ട്. ഇതിങ്ങനെ വരുന്നു. 220, 220 രൂപയാണ് റേറ്റ് വരുന്നത്. ഇങ്ങനെ അതിൽ നെക്സ്റ്റ് വരുന്നത് ബ്ലാക്ക് ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇത് ആസ് സച്ച് ഇങ്ങനെ തന്നെ വേണമെങ്കിൽ ടോപ്പ് ചെയ്യാം, കോട്ട് സെറ്റ് പോലെ ചെയ്യാനൊക്കെ നല്ലതാണ്. നിങ്ങൾ ഓരോരുത്തരുടെയും ബഡ്ജറ്റ് അനുസരിച്ചിട്ടും ഇഷ്ടങ്ങളനുസരിച്ചും സാഹചര്യങ്ങളനുസരിച്ചും നോക്കുക. ഇങ്ങനെ വരുന്നു. cotton ആണ്. 220, 220 രൂപ. ഏത് ഫാബ്രിക് ആണെങ്കിലും ഒരിക്കലും ഇങ്ങനെ നല്ല കോട്ടണിൽ വരുന്നതും നല്ല ഫാൻസി ടൈപ്പൊക്കെ ആണെങ്കിലും മെഷീൻ വാഷ് ചെയ്യാതിരിക്കുക. മൈൽഡ് ലിക്വിഡ് ഡിറ്റർജൻറ്റ് ഉപയോഗിച്ചിട്ട് പെട്ടെന്ന് കഴുകിയെടുക്കുക. അങ്ങനെ വരുന്നു. ഇനി വരുന്നത് നമുക്ക് എന്താ ഒന്ന് രണ്ട് പ്രാവശ്യം ഹാൻഡ് വാഷ് ചെയ്ത് കഴിഞ്ഞ് പിന്നെ നമുക്ക് എങ്ങനെ വേണമെങ്കിലും പെട്ടെന്ന് കഴുകിയെടുക്കാവുന്ന ഫാബ്രിക്കുകളാണ് cotton, ജയ്പൂർ കോട്ടണിൽ വരുന്നത്. അങ്ങനെ വരുന്നു. ഇതിൽ നമുക്ക് ഇതാ ഇത് കണ്ടോ, ഇതിപ്പോൾ ഇങ്ങനെ വരുന്നു. ഷർട്ട് ചെയ്യാനും നല്ലതാണ് കേട്ടോ, നല്ല കോട്ടണാണ്. 44 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. 120, 120 രൂപ ഇങ്ങനെ വരുന്നു. അത് ഫസ്റ്റ് പ്രിൻറ്റ്. നമുക്ക് ആ അജ്രക്കിലൊക്കെ വരാറില്ലേ, ആ ഒരു പാറ്റേണിൽ ഇങ്ങനെ വന്നിരിക്കുന്നു, പൈൻ ട്രീസ് പോലെ. വൈറ്റ് കളർ ആയതുകൊണ്ട് ലൈനിങ് വെക്കുന്നതായിരിക്കും ടോപ്പിന് നല്ലത്. നമ്മൾ റെഡിമെയ്ഡിലൊക്കെ സാധാരണ വരാറുള്ള ഒരു മെറ്റീരിയലാണ്. 120, 120 രൂപ ഇങ്ങനെ വരുന്നു. രണ്ടാമത്തെ നെക്സ്റ്റ് വരുന്നു ഫ്ലോറൽ ഡിസൈനിൽ ഇങ്ങനെ വരുന്നു. ഇതിൽ നിങ്ങൾക്ക് സെറ്റായിട്ട് വേണമെങ്കിൽ ഇങ്ങനെ എടുക്കാം കേട്ടോ, നല്ല ഭംഗിയുണ്ടാവും. ഇങ്ങനെ സെറ്റായിട്ട് ടോപ്പ് ബോട്ടം എങ്ങനെ വേണമെങ്കിലും സെറ്റ് ചെയ്യാം. ഇനി അതല്ല ചെറിയ ഡിസൈൻ നൈറ്റ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവർക്ക് അങ്ങനെ എടുക്കാം. ഇതങ്ങനെ വരുന്നു 120. ഇത് ചെറിയ ഡിസൈനിൽ ഫ്രോക്ക് പോലെ കുർത്ത പോലെ നൈറ്റി എന്ന് ഞാൻ പറഞ്ഞുകൊണ്ട് അങ്ങനെ പറ്റും അതിന് മാത്രം എന്നുള്ളത് വിചാരിക്കേണ്ട, എന്തും ചെയ്യാൻ പറ്റുന്നതാണ്. ഇതങ്ങനെ വരുന്നു. ഇനി വലിയ ഡിസൈനിൽ കോട്ട് സെറ്റ് പോലെയൊക്കെ ചെയ്യേണ്ടവർക്ക് അങ്ങനെ എടുക്കാം. 120, 120 രൂപ. ഇനി ഇത് ടോപ്പ് ബോട്ടം അങ്ങനെ എടുക്കാം. ഇനി അല്ലെങ്കിൽ ഇതൊരു ബോട്ടം മാത്രമായിട്ട് എടുത്തു, ഇത് ടോപ്പ് ചെയ്യാം അതിൻ്റെ കൂടെ. അപ്പോൾ നിങ്ങൾക്ക് ഒരു ബോട്ടം എടുത്താൽ ഇതും ഇതും അങ്ങനെ രണ്ട് ഡിഫറെൻ്റ് ആയ രണ്ട് ടോപ്പുകൾ ചെയ്യാം. ഒരു മോഡലിൽ അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. ഇതിൻ്റെ കൂടെയും ചേരും, ഏതിൻ്റെ കൂടെയും വേണമെങ്കിലും സെറ്റ് ചെയ്യാൻ പറ്റും. ഇതുണ്ട്, ഇങ്ങനെ വേണമെങ്കിലും സെറ്റ് ചെയ്യാം. അപ്പോൾ എങ്ങനെ വേണമെങ്കിലും നമുക്ക് സെറ്റ് ചെയ്യാവുന്ന രീതിയിലുള്ള ഫാബ്രിക്കുകളാണ് ഇങ്ങനെ വരുന്നത്. അപ്പോൾ അത്രയായിരുന്നു ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസത്തെ ഞാൻ കട്ട് പീസ് ബണ്ടിൽസിൻ്റെ വീഡിയോസ് കാണിച്ചിരുന്നു. അപ്പോൾ അതിൽ ഇപ്പോൾ നമുക്ക് ഉള്ളിടത്തോളം ആൾക്കാരുടേത് ആയി സെറ്റാക്കി വരുന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഹെവി എൻക്വയറി ആയിരുന്നു. അപ്പോൾ അതിൽ ഓരോന്നിലും ഞാൻ പറഞ്ഞ ക്വാണ്ടിറ്റി കാര്യങ്ങൾ അതിലൊക്കെയാണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നല്ലതാണ്. ക്രോപ്പ് ടോപ്പ് പോലെ ചെയ്യണമെങ്കിൽ പോലും അതിൽ 2.5 മീറ്റേഴ്സിൻ്റെ 4 പീസസ് വരുന്നുണ്ട്. രണ്ടെണ്ണം cotton ഉം ബാക്കി എന്തെങ്കിലുമൊക്കെ വരും. അപ്പോൾ വാങ്ങിയൊരു റെഗുലറായിട്ട് വാങ്ങാറുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ ഇനിയും കോൺടാക്ട് ചെയ്താൽ മതി. സെറ്റ് ചെയ്താകുന്നതനുസരിച്ച് കട്ട് പീസുകൾ ഉണ്ട് നമുക്ക്. അത് നമുക്ക് സാവകാശം വേണമെന്ന് മാത്രം എന്താക്കാൻ, നമ്മൾ ലാസ്റ്റ് കട്ട് ചെയ്ത് വരുന്നതും ഒക്കെ കുറേ ഉണ്ടാവും. എല്ലാം സെറ്റ് ചെയ്യാനുള്ള സാവകാശം കൊടുത്താൽ മതി. അങ്ങനെയായിരുന്നു. അപ്പോൾ ഇനിയും ഒരുപാട് വെറൈറ്റീസുമായി വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷയിൽ ബൈ ഫ്രം ലിജി.